അതിനുശേഷം ഇപ്പം വി കെ പി സാറിൻ്റെ പാലും പഴവും സാമാണ് നീരജാസ്മിയും ആയിട്ടുള്ള പൊക്കിയാണ് സാർ ലെവലാണ് വി കെ പി സാറിനെ കുറിച്ച് നമുക്ക് അറിയാമല്ലോ എപ്പോഴും ഒരു കൊടുക്കുന്ന നമ്മൾ കാണണമെന്ന് പറഞ്ഞാൽ ചില പടങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ തോന്നും പിന്നെ എന്താ പറയുക ഒരു ഹിന്ദി മേക്കിംഗ് പോലത്തെ തന്നെ പല കാര്യങ്ങളും കൂടി സാറാണ് വി കെ സാറ് പിന്നെ അങ്ങനെയുള്ള തിനകത്ത് ഈ ഫങ്ഷനിലേക്ക് ഞാൻ ക്ഷണിച്ചു അത് വരാൻ കഴിഞ്ഞാൽ ഞാൻ വളരെയേറെ സന്തോഷമാണ് പുതിയൊരു സിനിമ വരുന്നതിനെക്കുറിച്ചൊക്കെ സിനിമ വരുന്നുണ്ട് അവിടെ നമ്മുടെ പാതുക്ക പ്രൊഡക്ഷനിൽ അതൊക്കെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതിനകത്ത് നല്ലത് നായകൻ തുടങ്ങി മൂന്ന് നായകന്മാരുണ്ട് അടുത്ത നായകനായിട്ട് ചെയ്യുന്നുണ്ട് മൂന്ന് നായകന്മാരുണ്ട് ഒരാളെ ഒരാളായിട്ട് ചെയ്യുന്നുണ്ട് പിന്നെ ഫീൽഡ് ഫിനോട് വി കെ സാർ പറയുന്നു പറയുന്നുണ്ടോ വേറെ കാര്യം അത് സർപ്രൈസാണ് പിന്നീട് പറയുന്നത് ബിഗ് ബോസ് ആയി പോയി ഫംഗ്ഷനിലും പബ്ലിക് ഇവൻസിലും നമ്മളങ്ങനെ ഫംഗ്ഷൻസ് വിളിച്ചാലും നമ്മളങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല കാരണം അതായത് എനിക്ക് വേറെ ട്രെയിനിങ് ഉണ്ട് ഞാൻ ട്രെയിനറാണ് അപ്പോൾ എനിക്ക് അവരോട് ആർട്ടിസ്റ്റുകൾ ട്രെയിൻ ചെയ്യിക്കുന്നതാണ് പിന്നെ യു കെ അമേരിക്ക കാനഡ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട് അപ്പോൾ എനിക്കത് മെയിൻറ്റ് ചെയ്യേണ്ട പറ്റിയിട്ടുണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളാണ് അപ്പോൾ എനിക്കത് മെയിൻറ്റ് ചെയ്യാനായിരിക്കാൻ പറ്റില്ല അപ്പോൾ അതിലെനിക്ക് എല്ലാവർക്കും പോകാൻ പറ്റില്ല അതെൻ്റെ പ്രശ്നമാണ് വിവാഹം ഉണ്ടോ തീർച്ചയായിട്ടും വലിയ താമസം ഉണ്ടാവില്ല അഞ്ചു മാസം പോകാൻ ചാൻസ് ഉണ്ട് കഴിഞ്ഞ ദിവസം അതുപോലെ നമ്മുടെ തൊപ്പിടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ലൈവിലൊക്കെ അത് എട്ട് ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത് അത് എന്ന് വെച്ചാൽ ഫൈവ് വന്നു മിസ് അഡർസ്റ്റാൻഡിംഗിൻ്റെ ആവശ്യമില്ല നമ്മൾ ഹെൽപ്പ് ചെയ്ത് കറക്റ്റ് എമൗണ്ട് പറയാതെ തൊപ്പിപ്പോ മൂന്ന് ലക്ഷം രൂപയുടെ പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നു വേറെ ആൾക്ക് വേറെ ചിലവ് ഉണ്ടോസ് മൈ ബെസ്റ്റ് ഫ്രണ്ട് ആണ് അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു സൈബർ റൂളിംഗ് ആയിട്ടും വയറായിട്ടും ജിൻ്റെ കയറി വെക്കുണ്ടായിരുന്നു അപ്പോൾ അതിനൊക്കെ എങ്ങനെയായിരുന്നു നമ്മൾ എപ്പോൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ടാവും ഞാനതിനു ചിന്തിക്കുന്നത് ഞാൻ ബിഗ് ബോസിൽ നിന്നൊക്കെ നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ല നമ്മളത് മൈൻഡ് കയറി ഞാൻ മൈൻഡ് കയറിയില്ല നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ നെഗറ്റീവ്സിനൊക്കെ നമ്മൾ മറ്റു കണ്ടസ്റ്റന്റായിട്ടൊരു ഫീൽ ചെയ്യുന്നുണ്ട് ബാക്കിയുള്ള കണ്ടസ്റ്റന്റൊക്കെ ഒരുമിച്ച് എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട് പല സ്ഥലത്തും പിന്നെ അപേക്ഷ കാണിക്കും ഫംഗ്ഷനോ എന്ത് ഫങ്ഷനാണ് കണ്ടത് എല്ലാവരും നല്ല നമ്മുടെ ഡി എൻ എ മൂവിയുടെ പ്രൊമോഷൻ നേരത്തെ ഏറ്റതാണ് അതുകൊണ്ട് ഫോളോ ചെയ്യാൻ പറ്റില്ലാത്ത ദിവസം തന്നെയായിരുന്നു അതുകൊണ്ട് അച്ഛനായിട്ട് നല്ല കോണ്ടാക്ട് ചെയ്യുന്നതാണ് ബിഗ് ബോസിലായാലും ഡാൻസിൻ്റെ ഒരുപാട് പെർഫോം ചെയ്താണ് അതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം അന്വേഷിക്കാൻ പറയാം പ്രശ്നും ഞാൻ ഗെയിം എന്ന് പറഞ്ഞ സാധനം നമ്മളാ ഇടൊന്നും നീറ്റ് ഇറങ്ങിയപ്പോൾ ഞാൻ അതൊക്കെ മണ്ടങ്ങളുടെ നമ്മളവിടെ മാനിച്ചതാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഞാൻ മണ്ടെന്നത് അടിക്കാൻ പറ്റി ഞാൻ മണ്ടി തോന്നോ അവർ വിചാരിക്കുന്ന മണ്ണെങ്കിൽ മണ്ഡലമാണ് അത് അവർ നമ്മുടെ അവർ തന്നൊരു സാധനമാണ് എന്താ അവർ ഗെയിം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാം വിൻസ് കളിക്കാറും ചോദിച്ചു അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അവർ മിനിസ് നമുക്ക് ഗെയിം കളിക്കാൻ അറിയില്ല നമ്മൾ മണ്ടനാണ് പക്ഷെ നമ്മൾ ഒരു വർഷം ഇതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്തിട്ട് അവിടെ പോയി അതായത് തമിഴ് ഹിന്ദി തെലുങ്ക് മലയാളം എന്തായാലും എല്ലാ എപ്പിസോഡും ആയിരിക്കും കലയ്ക്ക് കുടിച്ചിട്ട് ഞാൻ അവിടുന്ന് പോയിരുന്നു പിന്നെ എന്തറിയാം എന്ത് ചെയ്താൽ പിന്നെ കൂടുതലും നമ്മൾ ഒറ്റയ്ക്ക് ഒന്ന് കളിച്ചവരാണ് വിൻ ചെയ്തിട്ടുള്ളത് സിംഗിളായിട്ട് കളിച്ചുവരെ എല്ലാ കളിച്ചു വരും ഇരുപത്തിനാല് പേർക്കെതിരെ നമുക്ക് സിംഗിളായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞാൽ ചില്ലറക്കായിട്ടില്ല നമ്മളവരെ കുറച്ച് കൂടുതലും അവർ അതിഷ്ടം മാത്രം കുറച്ച് അമ്മയാണ് അതിന് നന്മയും കറങ്ങും പക്ഷെ നമുക്ക് ആരും ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാൻ ആരുമില്ല ഞാൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എടുക്കും നമ്മളും അവർക്ക് ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് അവർ നമുക്കും ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് അതെല്ലാം അവരെല്ലാം എൻ്റെയും ഗെയിമിലാണ് അവരുടെയും ഗെയിമിലാണ് കാരണം അവർ അവിടെ തീരെ കാരണം പുറത്ത് വന്നപ്പോൾ

ഒരുപാട് സെലിബ്രേറ്റിൻ്റെ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഞാൻ ഒരുപാട് സെലിബ്രേറ്റീസിനെ മേക്കു കുറയുന്ന ആളാണ് എനിക്ക് ഒരു എട്ട് ഫിറ്റ്നസ് ഉണ്ടാണ് ഞാൻ കുറെ അധ്യാപകനാണ് എനിക്ക് ഞാൻ ഐ പി എസ് എല്ലാ ഒരുപാട് ട്രെയിൻമാർ ട്രൈ ചെയ്യുന്ന ആളാണ് ഞാൻ മദർ തേദീസ് അവാർഡ് ഹോൾഡർ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ആളോട് ഒത്തിരി ഞാൻ സക്സസ് ആയിട്ട് നിൽക്കുന്ന ആളാണ് ഇവിടുന്ന് ഇവിടുന്ന് സക്സസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ വന്നിട്ട് നമുക്ക് മണ്ടെന്നുള്ള ടാഗ്രാൽ നമ്മൾ എത്ര വിഷമിക്കും നിങ്ങളിപ്പോൾ ഈ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും കൂടിയിട്ട് നിങ്ങളെ ഒരു ഇരുപത്തിനാല് പേര് ഇട്ടിട്ടുള്ള ഒരാൾ അവൻ എല്ലാവർക്കും അവനാണ് മണ്ടെന്നു നോട്ട് ചെയ്ത് അങ്ങനെ ഉണ്ടാവും നിങ്ങൾ എത്ര വിഷമിക്കും ആ സങ്കടം ഞാൻ തീർത്തു വിഷമം ഉണ്ടാവില്ലേ അതെന്നെ ഉള്ളു അത്രേ ഉള്ളൂ അത് അത് നമ്മൾ ആ വാങ്ങിക്കണത് ഇത്രയും പോപ്പുലർ ആയിട്ടിരിക്കണം നമ്മുടെ ലാലേട്ടന വാങ്ങിക്കുന്നത് അപ്പോൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അത്ര വേദന ഉണ്ടാവും ഞാൻ ലാലിനോടും ലാരിനോടും പറഞ്ഞത് താങ്ക് യു ലാലേട്ടൻ ലാലേട്ടനെ വിഷമമുണ്ടാവും ലാലട്ടന് എന്താ ഒരു എന്നാൽ പോലെ ലാലും അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയോട് എതിർപ്പുണ്ടോ ചോദിച്ചു അല്ലാതെ ഒരു മണ്ടൻ ടാഗ് ജിൻഡോ ആഗ്രഹിക്കുന്നില്ലാത്തൊരാൾക്ക് എന്തുകൊണ്ട് ലാലട്ടൻ അത്തരത്തിലൊരു ടാഗ് തരണമെന്ന് ചിന്തിച്ചിട്ടില്ലേ ഒരു വലിയൊരു അത് അത് അല്ല തീരുമാനിച്ചത് അല്ലേ അല്ലാതെ പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെ ഒരു വാക്ക് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അത് ഇത്രയും ഇത്രയും റീച്ചബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സമൂഹത്തിലാണെങ്കിൽ ഇത്രയും അപ്പൊ അത് മറ്റുള്ളവരാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ കൂടുതലായിട്ടൊരു പ്രേരണ ഉണ്ടാകുന്ന എന്തോന്നാണ് ലാലേട്ടന പോലുള്ള ഒരാൾ പറയുമ്പോ അത് ആൾക്കാർ ഏറ്റെടുക്കാ എടുക്കാതിരിക്കത്തില്ല അപ്പൊ ആ ഒരു സമയത്തെ ഫീലിങ്സ് ഒക്കെ എങ്ങനെയായിരുന്നു അല്ല അതല്ല ഞാൻ കരഞ്ഞ പോയത് കാരണം നമുക്ക് വിഷം എന്താ പറയുക സന്തോഷം വരുമ്പോൾ തുള്ളിച്ചാടാനും സങ്കടം വരുമ്പോൾ പൊട്ടി കറിയാനും മനുഷ്യന് വേദവാദങ്ങൾ വരുത്താനുള്ള കഴിവ് മനുഷ്യന് ജന്മസിദ്ധമാണ് അതെല്ലാവർക്കും ഉണ്ട് ഇല്ലേ നമുക്ക് സങ്കടം വന്നത് അറിയും സന്തോഷം വന്നു ചിരിക്കും അതെല്ലാം മനുഷ്യൻ്റെ കഴിവാണ് ഇതാണ് ഉള്ളി ജന്മം മുതലുള്ളതാണ് അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും മനസ്സിലായത് പിന്നെ നമുക്കിപ്പോൾ ഇവിടെ നമുക്ക് ഇതിന് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കറിയില്ല ചിലപ്പോൾ ചിരി എന്താ പറയുക തുള്ളിച്ചാടില്ല എന്തുകൊണ്ടാണ് നമ്മൾ സമൂഹത്താണ് നേരെ ഓപ്പോസിറ്റ് അവിടെ ഒരു ബിഗ് ബോസിന്റെ വിളിന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല അത്രയും പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകും അത്രയും പ്രഷറിന്റെ ഉള്ളിൽ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് കറിഞ്ഞു പോവും ചേട്ടാ ചേട്ടൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോ ഈ മണ്ടൻ വിളിയിനേക്കാളും വിഷമിപ്പിച്ചത് ഗബ്രി ഒരു ണ്ടായിരുന്നു ചേട്ടൻ ജിൻ്റെ ഭാഗത്ത് വന്ന് അന്ന് ഞങ്ങള് ദീപാവലി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നത് അപ്പൊ അതാണ് അമ്മയ്ക്ക് പേഴ്സണലി കൂടുതൽ ഹാർട്ടായി എന്ന് പറഞ്ഞായിരുന്നു അമ്മ പറഞ്ഞൊരു വാക്കുണ്ട് എല്ലാ അവരുടെ അവിടെ വന്നിട്ടുള്ള എല്ലാ മക്കളേയും പോലെ തന്നെ തന്നെയല്ലേ എന്റെ മകനും അപ്പൊ അത് അങ്ങനെ പറഞ്ഞപ്പോ ഭയങ്കര ഗബ്രി അതിന് ശേഷം കോണ്ടാക്ട് ചെയ്തായിരുന്നു അല്ലെങ്കിയായിരുന്നു സായി ബർത്ത്ഡേ ആണ് അപ്പം ആഘോഷിക്കാൻ എല്ലാവരും പോയിട്ടുണ്ട് എന്താ ജിൻ്റെ ഞാൻ സായിനെ വിളിച്ചിറങ്ങും രാവിലെ എനിക്ക് രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു രാവിലെ ഒരു ഫിനിമിൻ്റെ പൂജ സ്വിച്ച് ഓൺ ചെയ്ത് ഞാനാണ് അപ്പോൾ കാർ വിളിച്ചപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല അങ്ങനെ നമ്മൾ നമ്മുടേതായ ഡെഡിക്കേഷൻ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആഘോഷിക്കാണ്ട് നമുക്ക് ഇനി സമയമുണ്ട് ഇതുപോലത്തെ അവസരം എനിക്ക് ഇനി കിട്ടില്ല പിന്നെ സായിനെ വിളിച്ച് ഞാൻ രാവിലെ തന്നെ വിഷ് ചെയ്ത് തന്നു ഇന്നലെ വിഷ് ചെയ്തോളും അത് എനിക്ക് എൻ്റെ സംഭവമാണ് ജിന്നോനെ ഏതെങ്കിലും തരത്തിൽ തരത്തിലാൾക്കാർ തഴയപ്പെടുന്നതെന്ന് തോന്നുന്നു ഏതെങ്കിലും തരത്തിൽ ബിഗ് ബോസ് എന്നിറങ്ങിയിട്ടും പോലും വേട്ടയാടെന്ന് തോന്നുന്നുണ്ടോ കാരണം എന്ന് വെച്ചാൽ ജിൻഡോയുടെ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഓരോ പോസ്റ്റിലായാൽ പോലും വ്യൂസിൻ്റെ ഒരു കണക്കെടുത്താൽ തന്നെ അത്തരത്തിലുണ്ടായില്ല എന്നാൽ ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ വോട്ടിങ്ങിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടായായിരുന്നു ജിൻറ്റോയ്ക്ക് അപ്പോൾ അത്തരത്തിലൊരു വേട്ടയാടൽ എവിടെയെങ്കിലും വരാറുണ്ടോ ഏതെങ്കിലും ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റിൻ്റെ ആയിരിക്കുമോ അല്ലെങ്കിൽ ഇത്തരം മാർമ്മികൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ അതിപ്പോ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ആരെങ്കിലും നമ്മൾ അതിൽ നിന്ന് പറയും നമുക്കൊരു സബ്ജക്റ്റ് അല്ല കാരണം അവർ പറഞ്ഞോട്ടെ പക്ഷെ അത് കേൾക്കാൻ പാചകമാണ് നമുക്ക് അവരോട് തിരിച്ചു മറുപടി മാക്സിമം കഴിഞ്ഞില്ല പുള്ളി ഉദ്ദേശം എല്ലാവരും ഒത്തിരി കാണാതുകൊണ്ട് അറ്റ്ലീസ്റ്റ് പുറത്തേക്കെങ്കിലും പക്ഷെ നിങ്ങളുടെ കിപ്പിൽ ചിന്താ മാത്രം മാറി നിൽക്കുന്നു പ്രതീതി എല്ലാവർക്കും ഉണ്ട് മീൻ ഓൺലൈനിൽ സോഷ്യൽ മീഡിയയില് കമൻസിലായാലും അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഞാൻ പറഞ്ഞത് ചോദിച്ചത് ഞാൻ ഞാൻ പണ്ടായാലും എൻ്റെ കാര്യത്തിനായാലും എനിക്ക് ഇപ്പം നിലവിൽ പ്രസന്റ് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എനിക്ക് ഉണ്ട് കാര്യങ്ങളുണ്ട് എനിക്ക് ഇഷ്ടം ഫിറ്റ്നസ് ഉണ്ട് അതൊക്കെ നോക്കണ്ടായിരുന്നു ഞാൻ അല്ലെങ്കിൽ ഒരുപാട് ഓൺലൈൻ ക്ലാസ് ഉണ്ട് അതെനിക്ക് അതൊക്കെ നോക്കണം അതാണ് എൻ്റെ ഞാൻ അവിടെ നിന്ന് അവിടെയുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യില്ല ചിലപ്പോൾ ഇത് ചെയ്യില്ല പക്ഷേ നിങ്ങൾക്കൊരു ആവശ്യം നിങ്ങൾക്ക് ഒരു ആപത്ത് വന്നാൽ നിങ്ങൾ എന്നെ വിളിച്ചോ ഉണ്ടോ ആ സ്പോട്ടിലുണ്ടോ നിങ്ങളെ നമ്പർ കാണാൻ പഠിച്ചു പോകാൻ പറ്റുന്നുണ്ട് ഞാൻ ഉണ്ടാവും നിങ്ങളെ രക്ഷിച്ചു പക്ഷേ അവരുടെ എല്ലാ പ്രോഗ്രാം കാര്യവും എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല കാരണം എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ് ഞാൻ ഒരാളെ ഉള്ളു അതിന് മാത്രം അനങ്ങാൻ വരുന്ന സിറ്റുവേഷനാണ് ദുബായിൽ എല്ലാം മിച്ചപ്പെടുത്തി അവരുടെ പൊത്തനു

അതിൽ ടാക്സ് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ബാധ്യസ്ഥനാണ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ